NTR അടിപൊളി, NTR സൂപ്പറായിട്ട്. നമ്മുടെ ഷൈൻ ടോം ചാക്കോ രാത്രി അവസാനം വരെ ഉണ്ട്. അതായത് ചെറിയ റോളൊന്നുമല്ല ചെയ്തിരിക്കുന്നത്, പുള്ളി അവസാനം വരെ പുള്ളി ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കമ്പാരിറ്റീവ്ലി വന്നപ്പോൾ പുഷ്പയാണ് ഇച്ചിരി അങ്ങോട്ട് നന്നായിട്ട് തോന്നിയത്. കാടും കടലുമായിട്ട് അവർ മത്സരം വെച്ചത്, പക്ഷേ കാട് ജയിച്ചു. ഒരു പക്ക ടെക്നിക്കലി പടം നല്ല എനിക്ക് പെർഫെക്ഷനിൽ ലാസ്റ്റ് വന്നപ്പോണ്ടല്ലോ ഒരു പെർഫെക്ഷൻ കിട്ടിയിട്ടില്ല. പുഷ്പയുടെ പെർഫെക്ഷൻ കിട്ടിയിട്ടില്ല.
സെക്കൻഡ് പാർട്ടിന് വെയിറ്റിംഗ്.
സെക്കൻഡ് പാർട്ടിന് വെയിറ്റിംഗ് ആണ്. NTR നന്നായിട്ടുണ്ട്. NTR രണ്ട് ഡബിൾ റോൾ രണ്ടുപേരും നന്നായിട്ട് NTR ചെയ്തിരിക്കുന്നത്. എനിക്കൊരു ചെറിയൊരു സംഭാഷണം എന്ന് വെച്ചാൽ മലയാളത്തിലേക്കുള്ള ഡബിങ് അത്ര സുഖമായിട്ടില്ല.
അനിരുദ്ധിന്റെ മ്യൂസിക് ഒക്കെ അടിപൊളിയാണ്.
കിട്ടില്ല, കിട്ടില്ല. അവസാനത്തെ ക്ലൈമാക്സിലൊക്കെ അനിരുദ്ധ് കയറി തകർത്തിട്ടുണ്ട്. എനിക്കൊരു വ്യത്യാസം വന്ന് എനിക്ക് തോന്നിയത് ഡബിങ് ഇത് വന്നപ്പോൾ സംഭാഷണം വന്ന് മലയാളത്തിലേക്ക് വന്നപ്പോൾ കൽക്കിയുടെ പോലെ ഒരു സുഖമായില്ല. കൽക്കിയുടെയൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു അത് മലയാളത്തിലെ ഇത് മാറ്റം. പക്ഷേ ഇത് അത്ര സുഖമായിട്ടില്ല. നമുക്ക് അറിയാം എടുത്ത് എന്തോ ഒരു പോരായ്മ. വേറെ പടം ടെക്നിക്കലി നമ്പറും കാണാനുണ്ടോ. വർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റായിട്ട് ഇത് വാച്ച് ചെയ്യാനായിട്ടുള്ള പടമുണ്ട്. അതുപോലെ ടെക്നിക്കൽ വർക്ക് കിട്ടുന്നതായിട്ടുണ്ട്. ഒരു ചെറിയൊരു ഇതേ ഉള്ളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കാണാനുണ്ടോ ഉറപ്പായിട്ടും. ലൈറ്റിംഗ് എല്ലാം DOP ഒക്കെ ലൈറ്റിംഗ് ഒക്കെ തകർത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു നമ്മൾ കമ്പാരേറ്റീവ് നോക്കുമ്പോൾ പുഷ്പയുടെ ഒരു ആയിട്ട് മത്സരിക്കുമ്പോൾ ചെറിയൊരു പോരായ്മ തോന്നി, അതേ ഉള്ളൂ. പെർഫെക്റ്റ്, അതായത് ടെക്നിക്കൽ പെർഫെക്റ്റ് പടം, അടിപൊളി പടം കേട്ടോ.
NTR ഒക്കെ
കിടിലായിട്ടുണ്ട്. നമ്മുടെ ഷൈൻ ടോം ചാക്കോ കിടിലായിട്ടുണ്ട്. ആദ്യത്തെ അവസാനം വരെ പുള്ളിക്ക് റോളുണ്ട്. നല്ല പടം. ടെക്നിക്കലി കാണാൻ ഇഷ്ടപ്പെടുന്നവർ, ടെക്നിക്കൽ വർക്ക് കാണാൻ ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ട് വാച്ച് പടം തന്നെയാണ്.
സെക്കൻഡ് പാർട്ട് ഉണ്ടാവും അല്ലേ?
സെക്കൻഡ് പാർട്ടുണ്ട്, അതല്ലേ? അത് തന്നെ അവസാനിച്ചിരിക്കുന്നത് കേട്ടോ. ഉണ്ട്, സെക്കൻഡ് ഉണ്ട്.